ജിത്തു സാർ,
ആ ഓക്കെ.
നമസ്കാരം. ആ, ഈ പറഞ്ഞ പോലെ ഒരു ജിസ്റ്റോ എന്ന് പറയുമ്പോൾ ഒരു ഫീൽ ഗുഡ് സിനിമകളുടെ ഒരു പേ- അങ്ങനത്തെ ഒരു കാറ്റഗറി ഉണ്ടായിരുന്നു. പിന്നെ തലവൻ എന്ന സിനിമ ചെയ്തപ്പോൾ ആ ടൈറ്റിൽ അങ്ങ് മാറി. അപ്പൊ jithu joseph Jithu jithu joseph എന്ന് പറയുമ്പോൾ ത്രില്ലർ എന്ന് പറയുന്നത്, ഇപ്പൊ ഇത്രയും പേര് പറയുമ്പോഴും എല്ലാവരും പറയുന്നു ആ, ജിത്തു ജോസഫ് എന്ന് പറയുന്നത് ത്രില്ലർ പടത്തിലായിരിക്കും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നത്. ആ ഒരു ടൈറ്റിൽ മാറ്റാൻ വേണ്ടി ഒരു ഇതാണ് ഇപ്പൊ മൈ ബോസിന് ശേഷം ചെയ്യുന്ന ഒരു കോമഡി പടം എന്നൊരു ലെവലിലേക്ക്.
അല്ല, ഞാൻ അങ്ങനെ മനഃപൂർവ്വം അതിനു വേണ്ടി മാറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊന്നുമല്ല. ഞാൻ ഇതിനു മുമ്പ് my boss ചെയ്തിട്ടുണ്ട്, ഫീൽ ഗുഡായിട്ട് മമ്മി ആൻഡ് എന്ന സിനിമ ചെയ്തിട്ടുണ്ട്, ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന് പറയുന്ന സിനിമ ചെയ്തിട്ടുണ്ട്. അപ്പം ന- ഇപ്പൊ ഇത് ഒരു നേര് ഒരു ടോട്ടലി വേറൊരു ത്രില്ലർ അല്ലാതെ ഒരു ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമ ചെയ്തു. ഇതിനൊക്കെ മുമ്പ് ഈ കൃഷ്ണകുമാർ ഇങ്ങനെ പല കഥകൾ പറയുന്ന കൂട്ടത്തിൽ എന്നോട് പറഞ്ഞ ഒരു കഥയായിരുന്നു. അപ്പൊ അതിന്റെ സ്ക്രിപ്റ്റ് റെഡിയായിട്ട് വന്നു. സ്വാഭാവികമായിട്ടും എന്നെ അത് അട്രാക്ട് ചെയ്യാനുള്ള മെയിൻ കാരണം അതൊരു ഒരു ഹ്യൂമർ ബേസ്ഡ് ഫൺ സിനിമയായത് തന്നെയാണ്. അതിനകത്ത് അതിന്റെ എലമെന്റ്സ് നല്ലതാണ്. അതിന്റെ ഒരു ട്രാക്ക് കേട്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ എല്ലാ ഇപ്പൊ ആർട്ടിസ്റ്റിന് എല്ലാവർക്കും എപ്പോഴും ഡിഫറെന്റ് ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് കിട്ടണം എന്നാഗ്രഹിക്കുന്ന പോലെ as a film maker I ഞാനൊരു സ്റ്റോറി ടെല്ലറായിട്ടാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത്. വ്യത്യസ്തമായ കഥകൾ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം എപ്പോഴും ഉണ്ട് മനസ്സിൽ. അപ്പൊ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഡ്രൈവ് അത് തന്നെയാണ്. പക്ഷെ ബോധപൂർവം ഈ സമയത്ത് അത് കൊണ്ടുപോയി പ്ലേസ് ചെയ്യുക അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. അതങ്ങ് ഒരു ഒത്തു വന്നതേ ഉള്ളൂ.